മുക്കുപണ്ടം പണയം വെച്ച് പണം തട്ടിയ യുവതിയും യുവാവും പിടിയിൽ.
ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് എ സികൾക്ക് വമ്പിച്ച വിലക്കുറവ്. Power plus home appliances, Kavilkadavu, Kodungallur.
Chamakkala സ്വദേശി അറയ്ക്കൽ കബീർ, കയ്പമംഗലം ഡോക്ടർ പടി സ്വദേശിനി ഫസീല എന്നിവരെയാണ് കയ്പമംഗലം എസ് എച്ച് ഒ എം ഷാജഹാനും സംഘവും അറസ്റ്റ് ചെയ്തത്. തീരദേശത്തെ രണ്ട് പണമിടപാട് സ്ഥാപനത്തിൽ അഞ്ചു പവനോളം തൂക്കം വരുന്ന മുക്കുപണ്ടം പണയം വെച്ചാണ് പണം തട്ടിയത്. സ്ഥാപന ഉടമകളുടെ പരാതിയെ തുടർന്ന് പോലീസ് നടത്തിയ വിദഗ്ധമായ നീക്കത്തിലാണ് ഇരുവരും പിടിയിലായത്. പ്രതികളെ പോലീസ് കോടതിയിൽ ഹാജരാക്കി.
പ്രഗതി ഹോം നീഡ്സ്. ഒരു വീട്ടിലേക്ക് വേണ്ടതെല്ലാം ഇനി ഒരു കുടക്കീഴിൽ. Cookware, cleaning items, metal tools and vessels, crockery, toys, gift, table sheets and vinyl, appliance, households, kitchen accessories തുടങ്ങി നിങ്ങൾക്ക് വേണ്ടതെല്ലാം ഇനി പ്രഗതിയിലുണ്ട്. പ്രഗതി home needs, near Lakshmi cinemas, Kodungallur.